ഇക്കൊല്ലം Vishu വിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. മാതുക്കുട്ടിയുടെ ആദ്യത്തെ Vishu വാണ്. അപ്പൊ രാവിലെ ഒരു ഉഗ്രൻ കണിയൊക്കെ കണ്ട് ഞാനും അമ്മയും അമ്പലത്തിലേക്ക് പോയി. ചേച്ചിയും ചേട്ടനും കുഞ്ഞാവയൊക്കെ ചേട്ടന്റെ വീട്ടിലാണ്. അപ്പോ വാവയുടെ ആദ്യത്തെ സദ്യയാണ്. ആൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. പക്ഷെ ഭയങ്കര സന്തോഷായിട്ടോ. അങ്ങനെ വൈകിട്ടായപ്പോ അവര് വീട്ടിലേക്ക് വന്നു. വാവയുടെ ആദ്യത്തെ Vishu ആയതുകൊണ്ട് തന്നെ ഒന്ന് കളറാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. വാവക്ക് പേടിയായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ പേടിയൊന്നുമില്ല. ആൾക്ക് അത്ഭുതമായിരുന്നു, എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ആൾ ഓക്കെ ആയിട്ടോ. പിന്നെ കൈയൊക്കെ അടിച്ച് ഭയങ്കര എൻജോയ് ചെയ്ത ആള് ഇരിക്കുകയാണ്. അപ്പൊ വാവയുടെ കൂടെയുള്ള ആദ്യത്തെ Vishu ആയതുകൊണ്ട് ഞങ്ങളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
കണ്ട കണ്ട കണ്ട. ആ കുഞ്ഞക്കര കുഞ്ഞക്കര കുഞ്ഞക്കര. അതെ അതെ അതെ, നോക്കിയോ നോക്കിയോ നോക്കിയോ.
കണ്ടോ?
കണ്ട കണ്ട കുഞ്ഞക്കര.
വിളക്കിരിക്കണേ.
മാറി ചേട്ടാ.
Hi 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 hi.
അപ്പോൾ ഇന്നത്തെ അടുത്ത പ്രത്യേകതയായിരുന്നു ചേച്ചിയുടെയും ചേട്ടന്റെയും രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി. വാവ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ആനിവേഴ്സറി ആഘോഷമാണ്. അപ്പൊ ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വാവയ്ക്കെല്ലാം ഒരു പുതുമയായിരുന്നു കേട്ടോ. ആളെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കേക്കും ആൾക്ക് നല്ല ഇഷ്ടമായി. അതിനുശേഷം എല്ലാരും കൂടി ഇരുന്ന് പാട്ടൊക്കെ പാടി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇക്കൊല്ലത്തെ Vishu അടിച്ച് പൊളിച്ചു. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ Vishu ആശംസകൾ.